പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ISLന്റെ പൂരം ഇന്ന് കൊടിയേറുകയാണല്ലോ. മോഹൻ ബഗാനും മുംബൈ സിറ്റിയും തമ്മിലുള്ള മത്സരമാണല്ലോ ഇന്ന് നടക്കുന്നത്. നമുക്ക് ISLലെ ഓരോ ടീമുകളുടെയും പരിശീലകരെ പറ്റിയും അവരുടെ നേട്ടങ്ങൾ, അവർ മുമ്പ് പ്രവർത്തിച്ചിരുന്ന ക്ലബ്ബുകൾ, ഇതൊക്കെ ഒന്ന് പരിശോധിക്കാം. നമുക്കാദ്യം ജംഷഡ്പൂരിന്റെ പരിശീലകനെ നോക്കാം. ഖാലിദ് ജമീലാണ് ജംഷഡ്പൂരിന്റെ പരിശീലകൻ. ഇന്ത്യക്കാരനാണ്, 47 വയസ്സാണ് പ്രായം. ISLന്റെ ചരിത്രത്തിൽ ഏതെങ്കിലും ഒരു ക്ലബിന്റെ മുഴുനീള കോച്ചാകുന്ന ആദ്യ ഇന്ത്യക്കാരനാണ് Khalid Jameel. ISLന്റെ പ്ലേ ഓഫിലേക്ക് ക്വാളിഫൈ ചെയ്ത ഒരേ ഒരു ഇന്ത്യൻ പരിശീലകൻ. താൻ അവസാനം കളിച്ച മുംബൈയെ ഐ ലീഗിൽ പരിശീലിപ്പിച്ചുകൊണ്ടാണ് ജമീൽ കോച്ചിംഗ് റോളിലേക്ക് കടക്കുന്നത്. പിന്നീട് അദ്ദേഹം ഐസ്വാളിലെത്തി. അവരെ I league ജേതാക്കളാക്കി. പിന്നീട് ഈസ്റ്റ് ബംഗാൾ, മോഹൻ ബഗാൻ എന്നിവരെ പരിശീലിപ്പതിനു ശേഷം 2019-ൽ ISL ക്ലബായ നോർത്ത് ഈസ്റ്റിന്റെ അസിസ്റ്റന്റ് കോച്ചായി. തൊട്ടടുത്ത സീസൺ പകുതിക്ക് വെച്ച് നോർത്ത് ഈസ്റ്റിന്റെ മുഖ്യ പരിശീലകൻ ടീം വിട്ടതിനെ തുടർന്ന് അദ്ദേഹം ടീമിന്റെ ഇടക്കാല പരിശീലകനായി നിയമിതനായി. അടുത്ത സീസണിൽ ജമീൽ ടീമിന്റെ മുഴുനീള ഹെഡ് കോച്ചായി നിയമിതനായി. പിന്നീട് അദ്ദേഹം ബംഗളൂരു യുണൈറ്റഡിനെ പരിശീലിപ്പിച്ച ശേഷം നേപ്പാൾ സൂപ്പർ ലീഗിലെ ചിറ്റ്വാൻ എന്ന ക്ലബിനെയും പരിശീലിപ്പിച്ചു. 2023-ലാണ് ജംഷഡ്പൂർ കോച്ചായി അദ്ദേഹം നിയമിതനാകുന്നത്. എന്നാൽ 11-ാം സ്ഥാനത്താണ് ജംഷഡ്പൂർ ISLൽ ഫിനിഷ് ചെയ്തത്. 2016-17 സീസണിലെ I ലീഗിലെ ബെസ്റ്റ് കോച്ച് അവാർഡ് ഖാലിദ് ജമീലിനാണ് ലഭിച്ചത്. 2020-21-ലെ FPAI Indian ഫുട്ബോളിലെ കോച്ച് ഓഫ് the year അവാർഡും ഖാലിദ് ജമീലിന് ലഭിച്ചു. നിലവിൽ 2026 വരെയാണ് ഖാലിദ് ജമീലിന് ജംഷഡ്പൂരിൽ കരാറുള്ളത്.